നമ്മളിപ്പോൾ പഴകുളത്തിൻ്റെ മുൻ വാർഡ് മെമ്പറായ അബ്ദുൽ അസീസ് ഐത്തിക്കോണലിൻ്റെ കൃഷിത്തോട്ടത്തിലാണുള്ളത്. അദ്ദേഹത്തോട് നമുക്ക് ഈ കൃഷിത്തോട്ടത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വാഴത്തോട്ടത്തിലാണുള്ളത് അല്ലേ? അപ്പോൾ ഈ വാഴ എങ്ങനെയുള്ളതാണ്, ഏതിനത്തിൽപ്പെട്ടതാണെന്നൊക്കെ നമുക്കറിഞ്ഞാലോ? ഈ വാഴയെക്കുറിച്ച്, ഇത് ഏതിനത്തിൽപ്പെട്ട വാഴയാണ് പറയാമോ?
ഇത് ഏത്തവാഴയാണ്. ഇത് റംസാൻ വാഴ എന്ന് പറയും. റംസാൻ മാസത്തിൽ കൊല വെട്ടുന്ന വാഴ. അതാണ് ഈ വാഴ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നല്ല സീസണാണ്, നല്ല വിലയും കിട്ടും.
പിന്നെ ഇതെല്ലാം റംസാൻ വാഴയാണോ?
ഇതെല്ലാം റംസാൻ വാഴയാണ്.
പിന്നെ എന്തൊക്കെ കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്?
പിന്നെ കുക്കുംബർ,
കുക്കുംബർ.
കുക്കുംബർ ഉണ്ട്.
നമ്മൾ കുക്കുംബർ കൃഷിയിടത്തിലേക്ക് പോവുകയാണ്. ആഹാ, കൊള്ളാലോ.
ഇതാണ് കുക്കുംബർ.
കുക്കുംബറൊക്കെ വിളഞ്ഞു നിൽക്കുകയാണ്. ഇത് ഏത് ഇനത്തിൽപ്പെട്ടയാണെന്ന് പറയാമോ?
ഇത് പിന്നെ സലാഡ് കുക്കുംബറാണ്. സലാഡ് കുക്കുംബർ. ഇത്
ഇതിൻ്റെ വിത്തൊക്കെ എവിടുന്നാ?
വിത്തൊക്കെ നമ്മൾ BFC മേടിക്കുന്ന.
ആ, എത്ര നാൾ കൊണ്ട് വിളവെടുക്കാം?
ഇത് 40 ദിവസം.
40 ദിവസം. അല്ലേ? ഇതെല്ലാം കുക്കുംബർ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇനി എന്താണ് ഞങ്ങളെ സ്പെഷ്യലായിട്ട് കാണിക്കാനുള്ളത്? കണ്ട് ഇതെല്ലാം കുക്കുംബറാണ് കണ്ടോ. ഇനിയുള്ളത് ചീനിയാണ്, കപ്പ.
ഇത് കപ്പ. ഇത് റംസാൻ മാസത്തിൽ നല്ല വിലയുണ്ടാകും. മറ്റേ നല്ല
വിളവ്
വിളവ് അല്ല, ഡിമാൻഡ്.
റംസാൻ മാസത്തിൽ ഡിമാൻഡ് കൂടുതലുള്ള,
അതുകൊണ്ട് റംസാൻ മാസത്തിലെ ആവശ്യത്തിന് വേണ്ടി നട്ടതാണ്. പക്ഷേ ഇതിൻ്റെ ചുവടുകളെല്ലാം ഇങ്ങനെ പന്നി മാന്തി കർഷക ദ്രോഹത്തിലാണ്.
ഇവിടെ പന്നി ശല്യം കൂടുതലുള്ള ഒരു ഏരിയ ആണ് കണ്ടോ. അതുകൊണ്ടാണ് അവിടെ പച്ച നിറത്തിലുള്ള തുണിയെല്ലാം ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. ഈ വാഴ എന്താ, ഏതിനോ? ഇതും റംസാൻ വാഴയാണോ?
ഇത് നമ്മുടെ എന്താ പറയുക, ഇത് ഉത്സവ വാഴ എന്ന് പറയും. ഉത്സവ വാഴ,
ഉത്സവ വാഴ,
ഉത്സവം എന്ന് വെച്ചാൽ അതായത് പിന്നെ നമ്മുടെ ശബരിമല സീസണിൽ വൃശ്ചിക മാസത്തിലെ വിളവെടുക്കുന്ന വാഴ.
ശബരിമല സീസണിൽ വിളവെടുക്കുന്ന വാഴ, വിളവെടുത്തതാണ്.
കൊലയ്ക്ക് നിൽക്കുകയാണ്. കൊലയ്ക്ക് വെട്ടിക്കഴിഞ്ഞ് ഇത് കുറച്ചുകൂടെ ഉള്ളു.
ഇനിയുണ്ടോ? ശബരിമല മാസത്തിൽ സമയത്തൊക്കെ വിളവെടുക്കുന്നതാണ്. അതെല്ലാം വിളവെടുത്ത് കഴിഞ്ഞു.
ഒരു 10 കിലോ ശരാശരി കിട്ടി.
10 കിലോ. ആ,
ഈ കപ്പയും ഇങ്ങനെ,
ഈ കപ്പയും
ഇതും റംസാൻ കപ്പയാണ്. റംസാൻ മാസത്തിൽ പറിക്കുന്ന കപ്പയാണ്.
ഇതും റംസാൻ കപ്പയാണ്. ഇത് നട്ടിട്ട് ഇപ്പൊ എത്ര നാളായി കാണും?
ഇത് നട്ടിട്ട് 4 മാസം,
ഇനി എന്നാ വിളവെടുപ്പ്? റംസാൻ മാസം
6-ാം മാസം 7-ാം മാസത്തിൽ വരെ എടുക്കാം.
7-ാമത്തെ മാസത്തിൽ വിളവെടുക്കുന്ന കപ്പയാണ് നമ്മൾ കാണുന്നത്. ഇനിയുണ്ട് ഇവിടെ കൃഷികൾ. അങ്ങോട്ട് പോവാം.
ഇത് ഏത്തവാഴയാണ്, ഓണവാഴ.
ഏത്തവാഴയല്ലേ?
ഇത് ഓണവാഴയാണ്.
ഓണത്തിന് വിളവെടുക്കാൻ വെച്ചേക്കുന്നതാണ്.
വാഴയാണ്. ഇതിന് പന്നി കയറി, അതാണ് ചെറിയ മൂടൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്നത്.
പന്നി കയറി നശിപ്പിച്ചതിൻ്റെ തെളിവാണ് ആ ചെറിയ.
മറ്റേ പിന്നെ മാറ്റി വെച്ചാണ്. അതായത് 120 മൂട് വാഴയുണ്ട്.
120 മൂട് ഓണത്തിന് വേണ്ടിയിട്ട്.
ഓണവാഴ.
ചീരയൊക്കെ ഇപ്പൊ ഇട്ടതാണോ? എത്ര നാളായി കാണും?
ഇത് നമ്മുടെ കീര, എന്താ പട്ടുചീരയാണ്. പട്ടുചീര, പട്ടുചീര ഭയങ്കര ചുവപ്പാണ്.
പട്ടുചീര. ആ,
പക്ഷെ ഇപ്പോൾ ഒരു കൂട്ടം കൂടി നിൽക്കുന്നതുകൊണ്ടാണ് അത് ഇതാവുന്നത്. ഇത് എന്ന് പറയുമ്പോൾ ഇത് അടുത്ത വെള്ളിയാഴ്ച നമുക്ക് വിളവെടുക്കാൻ കഴിയും.
അടുത്ത വെള്ളിയാഴ്ച,
അടുത്ത വെള്ളിയാഴ്ച, അതായത് ഇന്ന് 30 3-ാം തീയതി 4-ാം തീയതി കൂടി വിളവെടുക്കും.
ഒരു 10 ദിവസത്തിനുള്ളിൽ.
ഇപ്പം വെള്ളമൊക്കെ കോരി നമ്മൾ ഇങ്ങനെ ക്ലിയറാക്കി നിർത്തിയിരിക്കുകയാണ്. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും. അതൊരു സ്പെയറായിട്ട് വർക്ക് നടന്നതാണ്. അപ്പം ഇത് പിന്നെ അതിന് ഭാവി തെറ്റിച്ച ഏരിയയാണ് സംവിധാനം.
ഇതിന്റെയൊക്കെ വിത്ത് എവിടുന്നാ?
ഇത് വിത്ത് പിന്നെ എൻ്റെ ഈ സ്റ്റോക്കുള്ള
അരി ആ സ്റ്റോക്ക് ഉള്ളതാണ്. ആ.
എല്ലാ വർഷവും ഞാൻ ഈ കൃഷി ചെയ്യാറുണ്ട്. അപ്പം 3-4 വാരത്തിൽ ചെയ്യും. 4 വാരത്തിൽ ചെയ്യുമ്പം ഏകദേശം 25,000 രൂപയ്ക്ക് ചീര വിൽക്കാനായിട്ട് കഴിയും. നമ്മളൊരു പിടി 50 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഉം.
അത് ഒരു കിലോയും മേളിൽ കാണും ഒരു പിടി, വലിയ പിടിയാണ് കിട്ടുന്നത്. ഇപ്പോൾ പൊതുവിപണിയിൽ 60 രൂപ കിലോയ്ക്കുണ്ട്. എങ്കിലും നമ്മൾ